കേരള യുക്തിവാദി സംഘം ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെയ് 10, 11 തീയതികളിൽ മോട്ടിവോ 3 യുക്തിവാദി ഉത്സവം തൊടുപുഴ ടൗൺ ഹാളിൽ നടക്കും. സമൂഹത്തിലെ യുക്തിബോധവും ശാസ്ത്രബോധവും വളർത്തുന്നതിനായിട്ടാണ് പരിപാടി നടത്തുന്നതെന്ന് സംഘാടകർ തൊടുപുഴയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
2023-ൽ നെടുങ്കണ്ടത്തും 2024-ൽ കട്ടപ്പനയിലും മോട്ടിവോ മുമ്പ് നടത്തിയിരുന്നു. മതം നമ്മുടെ സമൂഹത്തിലെ സർവ്വമേഖലകളെയും മലിനമാക്കിയിരിക്കുകയാണ്. രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ളവർ മഹാഭൂരിപക്ഷവും അതിന് കീഴ്പ്പെട്ടാണ് ജീവിക്കുന്നത്. മത ഇടപെടലുകളുടെ അതിപ്രസരം മൂലം നമ്മുടെ നാട് വർഗീയവൽക്കരിക്കപ്പെട്ടുവെന്നും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ആഴത്തിൽ വേരുപിടിച്ചിരിക്കുകയാണെന്നും കേരള യുക്തിവാദി സംഘം ഇടുക്കി ജില്ലാ ഭാരവാഹികൾ പറഞ്ഞു.
വളരെ കാലമായിട്ട് കേരളത്തിൽ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായിട്ട് നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്. അതിൻ്റെ ഭാഗമായിട്ട് യുക്തിവാദോത്സവം എന്ന പേരിൽ തൊടുപുഴയിൽ ഈ വരുന്ന 10, 11 തീയതികളിലായിട്ട് ഒരു വിപുലമായ പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. കാലം ആവശ്യപ്പെടുന്ന പരിപാടിയാണ്. കാരണം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മുമ്പത്തേക്കാൾ കൂടി വരികയാണ്. ജാതിയും മതവും അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് സമൂഹത്തെ ഗ്രസിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പോലെ, സ്കൂളിലെ തെരഞ്ഞെടുപ്പ് പോലെ ജാതിയും മതവും നോക്കിയാണ് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്, വോട്ട് ചെയ്യുന്നത്. രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും ആ രീതിയിലേക്ക് മാറിയിരിക്കുന്നു. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ചീഫ് സെക്രട്ടറി പോലും നിറത്തിൻ്റെ പേരിൽ അപമാനിതരാകേണ്ടി വന്ന അവസ്ഥ നമുക്കുണ്ട്. അപ്പോൾ ഇതിനൊരു മാറ്റം സമൂഹത്തിന് അനിവാര്യമാണ്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പരിപാടിയിൽ കേരളത്തിലെ പ്രമുഖരായ യുക്തിവാദികൾ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണം. അതിന് പത്രമാധ്യമങ്ങളിലൂടെ ഞങ്ങളുടെ ഈ പരിപാടിയെക്കുറിച്ച് അറിയിപ്പ് ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ജില്ലാ സെക്രട്ടറി.
മെയ് 10 രാവിലെ 9:30-നാണ് പരിപാടിക്ക് തുടക്കമാവുന്നത്. 4:30-ന് സാംസ്കാരിക സമ്മേളനം ആരംഭിക്കും. സാംസ്കാരിക സമ്മേളനത്തിൽ KYS Idukki ജില്ലാ പ്രസിഡന്റ് NK Dinesh അധ്യക്ഷനായിരിക്കും. KYS സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാജഗോപാൽ വാകത്താനം സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംഘം general secretary TK Sakthidharan, advocate KN Anilkumar മുഖ്യപ്രഭാഷണം നടത്തും. അറിയപ്പെടുന്ന യുക്തിവാദിയും എഴുത്തുകാരനും പ്രഭാഷകനുമായ EA Jabbar മുഖ്യ അതിഥിയായിരിക്കും. സിജു രാജക്കാട്, ഷിജി ജോസഫ്, സേതു K Mangad, Polachan Pallath, Jayan Mullassery, TC Sebastian തുടങ്ങിയവർ സംസാരിക്കും. മാതൃകാപരമായി മതരഹിത ജീവിതം നയിക്കുന്ന, കഴിഞ്ഞ അരനൂറ്റാണ്ടിലേറെ കാലമായി യുക്തിവാദത്തിലും സ്വതന്ത്ര ചിന്തയ്ക്കും വേണ്ടി ജീവിതം മാറ്റിവെച്ച EA Jabbar മാഷിനെ കേരള യുക്തിവാദി സംഘം ജനറൽ സെക്രട്ടറി TK Sakthidharan ആദരിക്കും. കേരള യുക്തിവാദി സംഘം ജില്ലാ committee president NK Dinesh, secretary Siju Rajakkad എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.